കഞ്ഞിക്കുഴിയിൽ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം തുടങ്ങി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഗ്രാമീണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചു. രണ്ടാം വാർഡിലെ 6 റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ വളരെ ചരിത്രപ്രസിദ്ധമായ റോഡാണ്. ഇതിലെ റോഡ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിശ്രമങ്ങളൊക്കെ നടന്ന് അവസാനം നമുക്കെന്തായാലും ഇങ്ങനെ ഒരു റോഡ് ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇത് വരുന്നതോടുകൂടി നമുക്കുള്ള ഗുണമെന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ നമുക്ക് ഈ ജംഗ്ഷനിൽ എത്തിച്ചേരാനും ഇവിടുന്ന് മൂന്ന് വശത്തേക്കും യാത്ര ചെയ്യാൻ കഴിയുന്ന റോഡുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഈ മടത്തുവളി നമ്മുടെ ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് വളരെ വളരെ പ്രയോജനം ചെയ്യുന്ന റോഡാണിത്. അപ്പോൾ ആ റോഡ് ഇപ്പോൾ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ മെറ്റലിങ്ങാണ് ഇവിടെ നടക്കുന്നത്. പഞ്ചായത്ത് വാർഡ് മെമ്പർ പറഞ്ഞല്ലോ, മെറ്റലിങ്ങാണ് നടക്കുന്നത്. മെറ്റലിങ് നടത്തി റോഡ് ശക്തിപ്പെടുത്തുകയാണ്. അതിനുശേഷമാണ് വേണം ഇത് ടാർ ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള റോഡുകൾ, ഗ്രാമീണ റോഡുകളുടെ മെയിൻ്റനൻസ് മറ്റു കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. നമ്മുടെ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് ഇപ്പം കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മിക്കവാറും എല്ലാ ഗ്രാമീണ റോഡുകളും നന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമവും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് കുറേയധികം പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള വികസനങ്ങളാണ് നമ്മുടെ നാട്ടിൽ അനിവാര്യമായി വരേണ്ടത്. നമ്മുടെ പഞ്ചായത്ത് അത് ഉയർന്ന രൂപത്തിൽ തന്നെ അതിനെ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പണി ഏറ്റെടുത്തിട്ടുള്ളത്.
വിവിധ സ്ഥലങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, block panchayat അംഗം സുധാ സുരേഷ്, ആർ അശ്വിൻ, ജയൻ എന്നിവർ സംസാരിച്ചു. വാർഡംഗം എസ് ജോഷിമോൻ സ്വാഗതം പറഞ്ഞു. 26 ലക്ഷം രൂപ മുടക്കിയാണ് വാർഡിൽ റോഡുകൾ പുനർനിർമ്മിക്കുന്നത്.